Hello friends, good morning. നമ്മുടെ kerala T V സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ദേ ശരത്ത് നമ്മുടെ സച്ചിയെ കാണാൻ വന്നു. സച്ചിയെ കാണാൻ വന്നിട്ട് അന്നത്തെ ആ ഒരു പൈസ ഉണ്ടല്ലോ, പുഷ്പം പോലെ സച്ചിയുടെ മുഖത്തേക്ക് വലിച്ചെറിയുകയാണ് ശരത്ത്. എന്നിട്ട് ഭയങ്കര ഇതായിട്ട് ഇങ്ങനെ നിൽക്കുക. അപ്പൊ സച്ചിക്കൊന്നും മനസ്സിലാവുന്നില്ല. സച്ചി വന്നിട്ട് പൈസയിലേക്ക് നോക്കി, ഇവനെയും നോക്കി. അപ്പോഴേക്ക് ആന്റണി ചേട്ടൻ അവിടെ നിന്ന് ഭയങ്കര ചിരി. ഇവരെല്ലാവരും കൂടി ഇങ്ങനെ പന്തം വിട്ട് നോക്കി നിൽക്കുക, ബാക്കി കൂട്ടുകാരെല്ലാവരും. സച്ചി ഇങ്ങനെ നോക്കുക. ദേ നിങ്ങളുടെ അമ്മയുടെ കയ്യിൽ നിന്ന് ഞാൻ മോഷ്ടിച്ച ഈ പിച്ചക്കാശ് ആർക്ക് വേണോടാ, എടുത്തോണ്ട് പോടാ, അതല്ലേ നിങ്ങൾ എന്നോട് പറയാൻ പോകുന്നത് എന്നിങ്ങനെ നമ്മുടെ ശരത്ത് അന്നേരം സച്ചിയോട് ചോദിച്ചു. വേണ്ടെങ്കിൽ വേണ്ട, ഞാനത് എടുത്തോളാം എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ ശരത്ത് അതിൽ കൈ വെക്കുമ്പോഴത്തേക്കും നമ്മുടെ സച്ചി ആ കൈ എടുത്തൊരൊറ്റ ഏറ്, തൊട്ട് പോകരുത് എന്നുള്ള രീതിയിൽ. അപ്പോൾ ആന്റണി അന്തം വിട്ടിങ്ങനെ നിൽക്കുക. പക്ഷെ ആ പൈസ സച്ചി എടുക്കുമെന്ന് ഇവന്മാരാരും പ്രതീക്ഷിച്ചില്ല. സച്ചി ആ പൈസ എടുത്തു. എന്നിട്ട് ആ പൈ ഞാനെന്തിനാടാ അങ്ങനെയൊക്കെ പറയുന്നത്, ഞാൻ അങ്ങനെ പറയൂടാ നമ്മുടെ സച്ചി ഇങ്ങനെ ചോദിക്കട്ടോ. ആന്റണിയുടെ ഭാവമൊക്കെ മാറി, ആന്റണി ചമ്മിപ്പോയി. സച്ചി അങ്ങനെ ചെയ്തപ്പോഴേ ഇത് എൻ്റെ അച്ഛൻ അധ്വാനിച്ചുണ്ടാക്കിയ പണമാണെന്നും നിന്നെ പോലെ മോഷ്ടിച്ചുണ്ടാക്കുന്ന പണമല്ലെന്നുള്ള കാര്യങ്ങളൊക്കെ നമ്മുടെ സച്ചി ഇങ്ങനെ ശരത്തിനോട് പറഞ്ഞു. ഇത് അദ്ദേഹത്തിൻ്റെ കയ്യിൽ തന്നെ എത്തിച്ചേരേണ്ട പൈസയാണെന്നും പറഞ്ഞു. ആ മഹേഷേ എടാ ഇങ്ങ് വന്നേടാ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ സച്ചി ആ പൈസ കൊണ്ടുവന്ന് മഹേഷിൻ്റെ കയ്യിലേക്ക് കൊടുത്തു. അപ്പോൾ ഈ പൈസ മേടിക്കില്ലെന്ന് ഇവർ വിചാരിച്ചതാ. അന്ന് അമ്മയുടെ കയ്യിൽ നിന്ന് മോഷ്ടിക്കപ്പെട്ട കാശ് എത്രയാണെന്ന് നിന്നോട് പറഞ്ഞിരുന്നില്ലേ? ആ ഇത് അത്രയും തന്നെ ഉണ്ടോയെന്ന് നോക്കടാ, കള്ളനാ ഇവനെ വിശ്വസിക്കാൻ പറ്റത്തില്ല എന്ന് നമ്മുടെ സച്ചി പറഞ്ഞപ്പം അന്ന് അടിച്ചെടുത്ത പണം പത്ത് രൂപ പോലും കുറയാതെ തിരിച്ച് തന്നിട്ടുണ്ടെന്നുള്ള കാര്യം ശരത്ത് അന്നേരം പറയാം. ഇതോടെ എല്ലാം അവസാനിച്ചെന്ന് പറഞ്ഞപ്പം ആ പിന്നെ പറ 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 കേൾക്കാൻ ഈ നല്ല രസമുണ്ടടാ, ഒരു കാര്യം കൂടി എനിക്ക് നിങ്ങളോട് പറയാനുണ്ട്, മേലിൽ എന്നെ ഉപദേശിക്കാൻ നിങ്ങൾ നിൽക്കരുത് എന്ന്. അപ്പം ഞാനെന്തിനാടാ നിന്നെ ഉപദേശിക്കുന്നത്? നിന്നെ ഉപദേശിക്കാനും മാത്രം ഞാൻ മണ്ടനാണോടാ എന്നൊക്കെ സച്ചി അന്നേരം ചോദിക്കുക. നിന്നെ ആരുപദേശിച്ചാലും നീ നന്നാവില്ല, നിന്നെ തിരുത്താനും കഴിയില്ല. കണ്ടവൻ്റെ കൂടെ കൂടിയത് കൊണ്ടാ നീ ചീത്തയായതെന്നാ ഞാൻ കരുതിയത്. പക്ഷെ ഇപ്പം എനിക്ക് മനസ്സിലായി നീ തന്നെ ഒരു ക്രിമിനലാണെന്നുള്ള കാര്യം. അപ്പം ഞാൻ എങ്ങനെയെങ്കിലും ആയിക്കോട്ടെ, എന്നോട് നേരിട്ട് പറയാൻ പറ്റാത്തത് കൊണ്ട് ചേച്ചിയെ കൊണ്ട് എന്നോട് പറയിപ്പിച്ചു. എന്നെ ഉപദേശിക്കാനായിട്ട് ചേച്ചിയെ വീട്ടിലോട്ട് പറഞ്ഞു വിട്ടു എന്ന് ശരത്ത് പറയുമ്പോൾ എന്ത്, നിന്നെ ഉപദേശിക്കാൻ നിന്റെ ചേച്ചി ഞാൻ വീട്ടിലോട്ട് പറഞ്ഞു വിട്ടെന്നോ? ഞാനങ്ങും അവളെ പറഞ്ഞു വിട്ടിട്ടില്ല എന്ന് സച്ചി പറയുമ്പം ഒന്നും അറിയാത്തതുപോലെ അഭിനയിക്കല്ലേ, ആന്റണി ചേട്ടൻ്റെ അടുത്ത് മേലാൽ ജോലിക്ക് പോകരുതെന്നും ചേച്ചിയെ കൊണ്ട് എന്നോട് എന്നോട് പറയിപ്പിച്ചത് നിങ്ങളാണെന്ന് എനിക്കറിയാവുന്ന കാര്യങ്ങൾ നമ്മുടെ ശരത്ത് ഇങ്ങനെ പറയുമ്പം എനിക്കെന്താണ് വേറെ ജോലിയില്ലേന്ന് സച്ചി. ഈ വൃത്തികെട്ടവൻ്റെ കൂടെ നീ ജോലിക്ക് പോയാൽ എന്താ, പോയില്ലെങ്കിൽ എന്താണെന്നും സച്ചി ഇങ്ങനെ ചോദിക്കുമ്പോൾ ആന്റണിക്ക് കലി വരുന്നുണ്ട്. നിങ്ങൾ പറഞ്ഞത് കൊണ്ട് തന്നെയാ ചേച്ചി വന്ന് എന്നോട് സംസാരിച്ചത്, ഇനി ഇത് ആവർത്തിക്കരുതെന്നും ഈ ഏർപ്പാട് ഇനി വേണ്ടാന്ന് പറഞ്ഞ് ഞാൻ എവിടെ ജോലിക്ക് പോകണം, ആരുടെ കൂടെ കൂട്ടുകൂടണമെന്നൊക്കെയുള്ളത് എൻ്റെ ഇഷ്ടമാണ്, നിങ്ങളതിൽ ഇടപെടണ്ടെന്ന് പറഞ്ഞ് ശരത്ത് വലിയ ആളാകുമ്പം നിർത്തടാന്ന് പറഞ്ഞു സച്ചി. ഞാൻ അവളെ പറഞ്ഞിട്ടില്ലെന്ന് പറഞ്ഞില്ലടാന്ന് ചോദിച്ചുകൊണ്ട് സച്ചി അങ്ങോട്ട് ചെന്നില്ലേ. ഇനി നീ മിണ്ടിയാ ദേ ആ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ സച്ചി വയലൻ്റായി. ശരത്തിന് പേടിയായി, അതുപോലെ ആന്റണിക്കും പേടിയായി. അപ്പോഴേക്കും നിങ്ങളെപ്പറ്റി എനിക്ക് നന്നായിട്ട് അറിയാമെന്നും ഹോസ്പിറ്റലിൽ വന്ന് എന്നെ വിരട്ടി മനസ്സ് മാറ്റാൻ നിങ്ങൾ നോക്കി, ഞാനേ പേടിച്ചില്ല. അത് നടക്കില്ല എന്ന് കണ്ടപ്പോൾ സെന്റിമെന്റലായി സംസാരിച്ച് എൻ്റെ മനസ്സ് മാറ്റാൻ നിങ്ങൾ ചേച്ചിയെ വീട്ടിലേക്ക് പറഞ്ഞു വിടുകയും ചെയ്തു. അതല്ലേ ശരിക്കും സത്യമെന്ന് ശരത്ത് ചോദിക്കുമ്പോൾ നിനക്കെന്ത് സെന്റിമെന്റൽ, അതെന്താണെന്ന് നിനക്കറിയാവോടാ? അറിയുമെങ്കിലേ നീ നിന്റെ വീട്ടുകാരെ മറന്ന് ഈ ക്രിമിനലിൻ്റെ കൂടെ കൂടുകൂടാന്ന് സച്ചി ചോദിക്കുമ്പം സച്ചി എന്നും പറഞ്ഞ് ആന്റണി വിളി, വേണ്ട നീ പരിധി കടക്കുവാണെന്ന് പറഞ്ഞപ്പോഴത്തേക്ക് സച്ചി നേരെ ആന്റണിയുടെ അടുത്തേക്ക് ചെന്നു. മിണ്ടാതെ നിൽക്കടാ അവിടെ, നീ ക്രിമിനൽ അല്ലാതെ മറ്റെന്താടാന്ന് ചോദിച്ചു. വാ തുറന്നാ നിന്റെ കയ്യും കാലും ഒടിക്കും ഞാൻ, ഇവന്റെ അവസ്ഥയാകും നിനക്ക് പറഞ്ഞേക്കാം. അപ്പോൾ നിങ്ങൾ ഒച്ച വെച്ച പേടിച്ച് പോകുന്നവരല്ല ഞങ്ങൾ. ഇപ്പൊ കാശ് തരാൻ ഇങ്ങോട്ട് വന്നത്, അത് തന്നു, അത് പോരാ, അതിന്റെ പലിശ വേണമെങ്കിൽ അതും തരാമെന്ന് ശരത്ത്. അപ്പൊ ദാ പതിനായിരം രൂപയുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് ശരത്ത് ആ പൈസ എടുത്ത് സച്ചിയുടെ നേരെ ഇങ്ങനെ നീട്ടുക. അപ്പോഴും നമ്മുടെ സച്ചി ആ പൈസ മേടിച്ച് ഇങ്ങനെ നോക്കി, ആ പൈസ ഇങ്ങനെ മേടിച്ച് നോക്കിയിട്ട് അതും വാങ്ങിച്ചു. എന്നിട്ട് ഇവന്റെ നേരെ ഇങ്ങനെ നോക്കി നിന്നു. എനിക്ക് കിട്ടേണ്ട കാശ് കിട്ടി, ഇത് നിന്റെ പിച്ച കാശ്, ഇതെനിക്ക് വേണ്ടടാ, ഇത് നീ തന്നെ വെച്ചോളാൻ പറഞ്ഞ് സച്ചി അവൻ്റെ ഒടിയാത്ത കയ്യിലേക്ക് വെച്ചങ്ങ് കൊടുത്തു. അതും വെച്ച് കൊടുത്തിട്ട് അവിടെ ഇവന്മാരെ നമ്മളെ സച്ചി തോൽപ്പിച്ചു. നിന്റെ സ്വഭാവം വെച്ച് നിനക്ക് ഇനിയും ഹോസ്പിറ്റലിൽ കൊടുക്കാൻ വേണ്ടി വരുമെന്നും കൂട്ടത്തിൽ ദാ ഇവനും എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നമ്മുടെ സച്ചി കയ്യിൽ നിന്ന് എവിടാ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ചെല്ലുവാട്ടെ ഈ ആന്റണി. അടിക്കാൻ ചെന്നു, അവനെ വീണ്ടും സച്ചി കൈവച്ചു. അപ്പോഴത്തേക്കും മറ്റു കൂട്ടുകാരെല്ലാവരും കൂടെ വന്ന് ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും പിടിച്ചു വലിച്ചു മാറ്റിയൊക്കെ നിർത്തി. അപ്പം നീ എന്തിനാണ് ഈ പ്രശ്നമൊക്കെ ഉണ്ടാക്കുന്നതെന്ന് എനിക്ക് അറിയാവടാന്ന് സച്ചി അന്നേരം ശരത്തിനോട് പറയാം. ഞാനിപ്പോൾ വിചാരിച്ചാൽ പോലും നീ അപ്പം എന്ത് ചെയ്യും നിങ്ങൾ എന്നും ചോദിച്ച് ശരത്ത് നമ്മുടെ സച്ചിയെ വീണ്ടും വെല്ലുവിളിക്കുക. പോലീസിൽ അറിയിച്ച് നിങ്ങൾ എന്നെ ജയിലിൽ കിടത്തുമെന്നും ചോദിച്ചു. നിങ്ങൾ കിടത്തോ എന്നും പറഞ്ഞായി ശരത്ത്. ജയിലിൽ പറഞ്ഞയച്ചാലും എന്നെ പുറത്തിറക്കാനേ ആളുണ്ടെന്നൊക്കെ ശരത്ത് ഇങ്ങനെ പറഞ്ഞു. അപ്പോഴും ആന്റണി നിന്നിങ്ങനെ ചിരിക്കുക. ശരത്തെ മതി വാടാ എന്നും പറഞ്ഞ് അവിടെ നിന്ന് വിളിക്കുക ആന്റണി. ഇനി മേലിൽ എൻ്റെ വഴിക്ക് കുറുകെ നിങ്ങൾ വരരുതെന്ന് സച്ചിയോട് ഈ ശരത്ത് പറഞ്ഞു. അതും പറഞ്ഞ് അവൻ അവിടെ നിന്ന് അങ്ങോട്ടേക്ക് പോവുക കേട്ടോ. അവനങ്ങ് പോയി കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ സച്ചി ഇവൻ്റെ ഈ പോക്ക് കണ്ട് പേടിച്ചിങ്ങനെ അവിടെ നിൽക്കുക കേട്ടോ. ശരിക്കും സച്ചിക്ക് പേടിയായി തുടങ്ങി ഇവൻ്റെ ഈ പോക്കും ഇതൊക്കെ കണ്ടിട്ട്. അപ്പോൾ ഇതെല്ലാം കഴിഞ്ഞപ്പം ഇവൻ ഇങ്ങനെ ഒരു ക്രിമിനലാണെന്ന് ഞാൻ ഒരിക്കലും കരുതിയില്ലല്ലോടാ എന്ന് നമ്മുടെ മഹേഷ് പറയുമ്പോൾ തെറ്റായ വഴിയിലൂടെയാണ് അവൻ പോകുന്നത്. അവനെക്കുറിച്ച് ഓർക്കുമ്പോഴേ ദേഷ്യവും പേടിയും ഒക്കെ വരുവാടെ എനിക്കെന്ന് പറഞ്ഞു. എന്തൊക്കെ പ്രതീക്ഷയാണെന്നറിയോ രേവതിക്ക് അവളുടെ വീട്ടുകാർക്ക് ഇവൻ്റെ മേലെ. ഇവൻ ഇങ്ങനെയായാൽ എന്ത് ചെയ്യുമെന്ന് സച്ചി ഇങ്ങനെ മഹേഷിനോട് ചോദിക്കുമ്പോൾ ദേ നീ അതൊന്നും ഓർത്ത് ടെൻഷൻ അടിക്കേണ്ടി, പൈസ കൊണ്ടുവന്ന് നീ അച്ഛൻ്റെ കയ്യിൽ കൊടുക്കാൻ പറഞ്ഞു മഹേഷ്. അങ്ങനെ സച്ചി ആ പൈസയും പിടിച്ചുകൊണ്ട് ഇങ്ങനെ അവിടെ നിൽക്കുക. ഇത് കഴിഞ്ഞതിന് ശേഷം പിന്നെ രേവതി അടുക്കളയിൽ കറി വെച്ചുകൊണ്ടിരിക്കുമ്പോഴത്തേക്കും നീ ഇതുവരെ ഒന്നും ഉണ്ടാക്കിയില്ലേന്ന് ചോദിച്ചുകൊണ്ട് ചന്ദ്രമതി അടുക്കളയിലേക്ക് വന്നു. അപ്പൊ കണ്ണ് കണ്ടൂടെ ഉണ്ടാക്കുകയാണെന്ന് രേവതി പറഞ്ഞു. ഈയിടെയായിട്ട് നിന്റെ നാക്കിന്റെ നീളം ഇത്തിരി കൂടുന്നുണ്ടെന്ന് ചന്ദ്രമതി അന്നേരം പറഞ്ഞു.
നാക്കിൻ്റെ നീളം കൂടിയിട്ടൊന്നുമില്ല, വേണമെങ്കിൽ അളന്ന് നോക്കാൻ പറഞ്ഞു രേവതി ചന്ദ്രമതിയോട്. അവിടെയും ചന്ദ്രമതി ഇത് ഡിമ്മായിരിക്കാം. പൂ വാങ്ങിക്കാനാണെന്ന് പറഞ്ഞ് രാവിലെ തന്നെ പോകും, നാട് ചുറ്റിയിട്ട് അവൾ തിരിച്ചു വരിക. പിന്നെ എങ്ങനെ സമയത്ത് ഭക്ഷണം ഉണ്ടാക്കാൻ പറ്റും? ഓ, എനിക്ക് കൃത്യസമയത്ത് ഭക്ഷണം കഴിക്കണമെന്ന് ചന്ദ്രമതി. ആ, കൃത്യസമയത്ത് ഭക്ഷണം കഴിക്കണമെങ്കിലേ ജയിലിൽ പോയിക്കോളാൻ പറഞ്ഞു രേവതി. ഏ, ജയിലിൽ പോകാനോ? ആ അതെ, അവിടെ ആകുമ്പോഴേ കൃത്യസമയത്ത് ബെല്ലടിക്കും, ഭക്ഷണവും കിട്ടുമെന്ന് രേവതി ചന്ദ്രമതിയോട് പറഞ്ഞപ്പം എന്താ എന്നെ പരിഹസിക്കുകയാണോടി എന്ന് ചോദിച്ചു. എൻ്റെ അമ്മേ, ഇതൊരു വീടാ, എല്ലാം ടൈമിനൊന്നും നടക്കില്ല, കുറച്ച് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ആവുമെന്നും രേവതി പറഞ്ഞപ്പം എന്താ അവളുടെ ഒരു ഡയലോഗ്, നിനക്ക് നല്ല വീക്ക് കിട്ടാത്തതിൻ്റെ കുറവാണെന്ന് ചന്ദ്രമതി. അപ്പോഴേക്ക് രേവതി, എന്നെ തല്ലണോന്നല്ലേ അമ്മ പറഞ്ഞതിൻ്റെ അർത്ഥം? ഈ പറഞ്ഞത് വെച്ച് ഞാൻ പോലീസിലൊരു പരാതി കൊടുത്താലേ അമ്മയ്ക്ക് ഇന്ന് തന്നെ ജയിലിൽ പോകാവുന്ന രേവതി അന്നേരം പറഞ്ഞു. രാത്രി ഭക്ഷണം കൃത്യസമയത്ത് കഴിക്കുകയും ചെയ്യാവുമെന്ന് പറഞ്ഞു. എന്താ വേണോ? ഇപ്പൊ നിയമമൊക്കെ അങ്ങനെയാ. ദേ അടിച്ചു നിന്റെ പല്ല് കൊഴിക്കും എന്നമ്മ എന്നോട് പറ പറ, ഞാൻ അമ്മയെ ജയിലിൽ കിടത്തി കാണിച്ചു തരാം ചെയ്യട്ടെ എന്ന് രേവതി ചോദിക്കുമ്പോൾ ചന്ദ്രമതി ഇങ്ങനെ വട്ടം കറങ്ങുക. ചന്ദ്രമതി പേടിച്ചു പോയി. എൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ടേ ലതിക, ഏ തൊട്ടതിനും പിടിച്ചതിനും ഒക്കെ ഓരോന്ന് പറഞ്ഞ് അവളെ മാനസികമായിട്ട് പീഡിപ്പിക്കല അവളുടെ അമ്മായിയമ്മയുടെ ഹോബി. ഒരു ദിവസേ അവളുടെ അമ്മായിയമ്മ അവള് പറയുന്നതൊക്കെ ഫോണിൽ റെക്കോർഡ് ചെയ്തു. അത് വെച്ച് പോലീസിൽ പരാതിയും കൊടുത്തു. പിന്നെ പറയേണ്ട കാര്യമുണ്ടോ? ഇപ്പോഴേ അവളുടെ അമ്മായിയമ്മ ജയിലിലാണെന്ന് രേവതി പറയുമ്പോൾ ചന്ദ്രമതി അയ്യോ അയ്യോ എന്നും പറഞ്ഞുകൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുക. രേവതി ചന്ദ്രമതിയെ മൂക്ക് കയറിയിട്ട് അതിനകത്തോടെ ഇങ്ങനെ വട്ടം കറക്കിക്കൊണ്ട് നടക്കുക കേട്ടോ. അവര് കൃത്യസമയത്ത് ഇപ്പൊ ഭക്ഷണം കഴിക്കുന്നുണ്ടെന്ന് രേവതി പറഞ്ഞു. ചന്ദ്രമതിയാണ് അയ്യോ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുക കേട്ടോ. ഞാൻ വിശക്കുന്നത് കൊണ്ടാ പറഞ്ഞത് എന്ന് വന്ന് ചന്ദ്രമതി രേവതിയോട് പറയുകയും ചെയ്തു. ഭക്ഷണത്തിന്റെ സമയം കുറച്ച് അങ്ങോട്ടോ ഇങ്ങോട്ടോ ആയാലും കുഴപ്പമൊന്നുമില്ല എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ അതെല്ലാം പറഞ്ഞതേ അവിടെ നിന്ന് ചന്ദ്രമതി അങ്ങ് പോയപ്പോൾ രേവതി ചിരിച്ചുകൊണ്ട് നിന്നിങ്ങനെ പാചകം ചെയ്തുകൊണ്ടിരിക്കാം. ഇത് കഴിഞ്ഞതിന് ശേഷം പിന്നെ രേവതിയുടെ കയ്യിൽ നിന്ന് പൂ മേടിക്കാനുള്ള ആള് വന്നു. അപ്പോൾ പൂ കൊടുത്തിട്ട് അറുന്നൂറ് രൂപയാകട്ടെ ചേച്ചി എന്ന് പറഞ്ഞു. അപ്പോൾ ചന്ദ്രമതി തൊട്ടരികിൽ നിന്ന് ഇതൊക്കെ കാണുന്നുണ്ട്. ഇതൊക്കെ കണ്ടപ്പോൾ രേവ ചന്ദ്രമതിക്ക് ഇഷ്ടപ്പെടുന്നില്ല. ചന്ദ്രമതി ഇങ്ങനെ അന്തം വിട്ട് നോക്കും അങ്ങോട്ടും ഇങ്ങോട്ടും. അപ്പൊ ശരി അപ്പൊ ശരി ഞാൻ എന്നാ പോവാട്ടോ എന്ന് പറഞ്ഞാൽ ചേച്ചി അങ്ങ് പോയി. രേവതിയെ പൈസ മേടിച്ച് അകത്തേക്കും പോയി. ചന്ദ്രമതി അന്നേരം ഇങ്ങനെ അവിടെ നിൽക്കും. എന്നിട്ട് നേരെ അകത്തേക്ക് കയറി എടി എന്നും പറഞ്ഞങ്ങ് ചെന്നു. അകത്തേക്ക് കയറി ചെന്നപ്പം ഇവർക്കൊക്കെ കടയിൽ വന്ന് പൂക്കൾ വാങ്ങിച്ചാൽ പോരെ, എന്താ വീട്ടിലേക്ക് വരുന്നതെന്ന് ചോദിച്ചു ചന്ദ്രമതി. അവർ നേരത്തെ ഓർഡർ നൽകിയതാണെന്ന് പറഞ്ഞു. നേരം രേവതി വലിയ ഓർഡർ, നീ എന്തിനാ ഫ്രിഡ്ജിൽ പൂക്കളൊക്കെ വെക്കുന്നത്? നീ ചുടുന്ന ഇഡലിക്കും ദോശയ്ക്കും ഒക്കെ പൂക്കളുടെ വാസനയാണെന്നൊക്കെ ചന്ദ്രമതി പറയുമ്പം ഹാ അതിനിപ്പോ എന്താ കുഴപ്പമുള്ള, ഇഡലിയും മുല്ലപ്പൂ പോലെ ആകണമെന്നൊക്കെ പറയാറല്ലേ, അതുപോലെ ആയില്ലേന്ന് ചോദിച്ചാൽ അച്ഛനമ്മ വന്നു. ഓ വന്നല്ലോ ഏറ്റു പിടിക്കാൻ, പൂ വിൽപ്പനയൊക്കെ നിന്റെ കടയിൽ മതി, എൻ്റെ വീട്ടിൽ വേണ്ട എന്ന് ചന്ദ്രമതി പറയും. നല്ല വ്യാപാരം നടക്കുന്നുണ്ടല്ലോ, ഇപ്പൊ തന്നെ അറുന്നൂറ് രൂപ കിട്ടിയല്ലോ എന്നൊക്കെ ഇങ്ങനെ ചന്ദ്രമതി പറയുമ്പം പൂക്കടയ്ക്ക് നിന്റെ പേരാണല്ലോ ഇട്ടിരിക്കുന്നത്, നല്ല രാശിയാണെന്നും അച്ഛൻ പറയുമ്പം എന്നെ അപമാനിക്കാനാ പൂക്കടയ്ക്ക് എൻ്റെ പേരിട്ടതെന്ന കാര്യം ചന്ദ്രമതി അന്നേരം പറഞ്ഞു. ഇത് കേട്ടപ്പോൾ ശ്രുതി നിന്ന് ചിരിക്കും. ശ്രുതിയുടെ പേ പാർലറിന് എൻ്റെ പേരാണെന്നും അതിൽ ഞാൻ അഭിമാനിക്കുന്നുണ്ടെന്നുമുള്ള കാര്യങ്ങൾ നമ്മുടെ ചന്ദ്രമതി പറഞ്ഞപ്പോഴത്തേക്കും അച്ഛനറിയാമല്ലോ, ശ്രുതി അവിടെ നിന്ന് ഇങ്ങനെ ചിരിക്കാം. പാർലറിന് നിന്റെ പേര് തന്നെയാ, ആ അതിന് നിനക്ക് അപമാനിക്കാം എന്നൊക്കെ പറഞ്ഞു. അപ്പൊ എന്താ നിങ്ങൾക്കൊരു പരിഹാസ ചിരി എന്ന് ചന്ദ്രമതി ചോദിച്ചപ്പോ ഒന്നുമില്ല എന്ന് പറഞ്ഞു അച്ഛൻ. ചിരിക്കൊന്നും വേണ്ട, ഉം ശ്രുതി മാസാ മാസം എനിക്കൊരു തുക തരാറുണ്ട്, ഇവള് വാടകയായി ഒരു രണ്ടായിരം രൂപ പോലും എനിക്ക് തരാറില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ചന്ദ്രമതി ഇങ്ങനെ പറയുമ്പം, ആ നിന്റെ അച്ഛൻ്റെ പേരിൽ റോഡുണ്ടെന്നുള്ള വിവരം ഞാൻ ഇപ്പോഴാണ് അറിഞ്ഞത് കേട്ടോ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ രവിയേട്ടൻ പറയുമ്പോൾ, ഏ അച്ഛൻ്റെ പേരിൽ റോഡോ, നിങ്ങൾ എന്തൊക്കെയാ രവിയേട്ടാ ഈ പറയുന്നതെന്ന് ചോദിച്ചു ചെന്നിരുന്നു. അതുകൊണ്ടാണല്ലോ റോഡ് സൈഡിൽ വെച്ചിരിക്കുന്ന പൂക്കടയ്ക്ക് നീ വാടക വേണമെന്ന് പറഞ്ഞിരിക്കുന്നത്, അപ്പൊ എൻ്റെ വീട്ടിലേക്ക് വരുന്ന വഴിയല്ലേ, അതുകൊണ്ടാ പറഞ്ഞെന്ന് ചന്ദ്രമതി പറയുമ്പോൾ, രാവിലെ നമ്മുടെ വീടിന്റെ മുകളിൽ കൂടെ രണ്ട് പ്ലെയിൻ പോയി, അമ്മ അതിനും കാശ് ചോദിക്കല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് സച്ചി അങ്ങോട്ട് വന്നു. പൂക്കടയ്ക്ക് നിങ്ങളുടെ പേരിലിട്ടാലും സന്തോഷിക്കുക, ഇപ്പൊ ആ കട മാത്രമേ നിങ്ങളുടെ എന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നമ്മുടെ സച്ചി പറയാൻ തുടങ്ങുമ്പോൾ എടാ എന്ന് പറഞ്ഞുകൊണ്ട് അച്ഛൻ വിളിച്ചു. അയ്യോ ഇല്ല ഇല്ല ഞാൻ നിർത്തി എന്ന് പറഞ്ഞ് സച്ചി ഇങ്ങനെ നിൽക്കുക. അച്ഛാ ഒരു കാര്യമുണ്ട്, അതിനാ ഞാൻ ഓടി വന്നതെന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ സച്ചി കുറച്ച് പൈസ എടുത്ത് അച്ഛൻ്റെ കയ്യിലേക്ക് കൊടുക്കുക. അച്ഛൻ ഇത് വാങ്ങിക്കാൻ പറഞ്ഞു. അപ്പൊ ഇത് എവിടുന്ന് ഈ കാശെന്ന് അച്ഛൻ ചോദിച്ചു. അതെ ഇത് അച്ഛൻ്റെ കാശാ. അപ്പൊ ഇതൊക്കെ ശ്രുതി വന്നു. അതെ എൻ്റെ കാശ്, നീ എന്തീ പറയുന്നേ? അതെ അച്ഛാ. അച്ഛാ ദേ തേങ്ങാ കഷ്ണം അങ്ങോട്ട് എലിയെ പോലെ നോക്കുന്നത് കണ്ടോ അച്ഛാ എന്ന് പറഞ്ഞുകൊണ്ട് ശ്രുതിയെ കാണിച്ചു കൊടുക്കുവാണ് നമ്മുടെ സച്ചി അച്ഛന്. അപ്പൊ എല്ലാവരും ഇങ്ങനെ ശ്രുതിയെ തന്നെ നോക്കി. കാശെന്ന് കേട്ടപ്പോഴേ ഓടി വന്നിരിക്കുകയാണെന്നും പറഞ്ഞു. സമ്മതിക്കണോടാ നിന്നെ. അപ്പൊ ശ്രുതി ഇൻസൾട്ട് ചെയ്യരുതെന്ന് ശ്രുതി. അപ്പൊ എങ്ങനെ ഇൻസൾട്ട് ചെയ്യാതിരിക്കും? കാശെന്ന് നോക്കി അവൻ വാ പൊളന്ന് നിൽക്കുന്നത് കണ്ടില്ലേ എന്ന് ചോദിച്ചുകൊണ്ട് സച്ചി ഇങ്ങനെ കാണിച്ചു കൊടുക്കുമ്പോഴത്തേക്കും വായും പൊത്തി ഇങ്ങനെ നിൽക്കുവാ നമ്മുടെ ശ്രുതി. അല്ല നീ പറഞ്ഞല്ലോ ഇത് എൻ്റെ കാശാണെന്ന്, ഇതെങ്ങനെയാണ് എൻ്റെ കാശാകുന്നത്, എനിക്കൊന്നും മനസ്സിലാവുന്നില്ല എന്ന് പറഞ്ഞപ്പം അന്ന് ശ്രീകാന്തിന്റെ അച്ഛൻ കോടതി വിധി പ്രകാരം അച്ഛന് കാശ് തന്നിരുന്നില്ലേ? ആ ആ കാശ് ഞാൻ ഇവളെ ഏൽപ്പിച്ചതല്ലേ, അതേതോ കള്ളന്റെ വായി കൊണ്ട് ഇട്ട് കൊടുത്തില്ലേ? അപ്പൊ ഞാൻ കാശ് കൊണ്ടുവന്ന് കള്ളന്റെ വായിലിട്ട് കൊടുത്തതൊന്നും അല്ല, കള്ളൻ എൻ്റെ കയ്യിൽ നിന്ന് തട്ടിയെടുത്തതാണെന്ന് പറഞ്ഞു. അപ്പോൾ അത് വേറൊരു രൂപത്തിൽ ഞങ്ങൾ പറഞ്ഞതാ, ആന്റിക്ക് ഇത് മനസ്സിലാക്കാനുള്ള ബുദ്ധി ഇല്ല അല്ലേ എന്നും ചോദിച്ചുകൊണ്ട് നമ്മുടെ വർഷം ഇങ്ങനെ അന്നേരം അവിടെ വന്ന് നിന്നിങ്ങനെ പറഞ്ഞു. അവിടെയും വർഷയ്ക്ക് പണിയായി. അപ്പോൾ അച്ഛാ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ വിളിച്ചു. അന്ന് കള്ളൻ അച്ഛൻ അമ്മയുടെ കയ്യിൽ നിന്ന് തട്ടിപ്പറിച്ച ആ കാശ് തന്നെയാ ഇതെന്ന് സച്ചി പറഞ്ഞപ്പോൾ അതെങ്ങനെയാന്ന് ചോദിച്ചു. ആ കള്ളനെ പോലീസ് പിടിച്ചെന്നും. ഏ അവനെ പിടിച്ചോ? ആ പിടിച്ചു. എന്താ കാണണോന്ന് സച്ചി ചന്ദ്രമതി ചോദിക്കോ. കള്ളൻ ക്ഷമ പറഞ്ഞ് അന്ന് മോഷ്ടിച്ച അത്രയും കാശ് പോലീസിനെ ഏൽപ്പിച്ചു. പോലീസ് അത് എന്നെ ഏൽപ്പിച്ചു എന്ന് പറഞ്ഞപ്പോൾ ആഹാ അത് കൊള്ളാമല്ലോ എന്ന് അച്ഛൻ. അപ്പൊ എന്ത് കള്ളൻ കാശ് പോലീസിനെ ഏൽപ്പിച്ചെന്നോ? മോഷ്ടിച്ച കാശ് പോലീസിനെ അല്ലാതെ പിന്നെ വാച്ച്മാനെ ഏൽപ്പിക്കുമോ എന്ന് ചോദിച്ചു നമ്മുടെ സച്ചി ശ്രുതിയോട്. പെട്ടെന്ന് ആഹാ മുഴുവൻ കാശും തിരിച്ചു കിട്ടിയോ എന്ന് ചോദിച്ചു ശ്രുതി. ആ പോലീസ് നിന്റെ കയ്യിൽ തരാത്തത് കൊണ്ട് ഇപ്പൊ മുഴുവൻ കാശും ഉണ്ടെന്ന് സച്ചി അന്നേരം പറഞ്ഞു. ഉം ആരാ കള്ളൻ എന്ന് ശ്രീകാന്ത് ചോദിച്ചപ്പോൾ അതൊന്നും എനിക്കറിയില്ല എന്ന് സച്ചി പറഞ്ഞു. ഏതോ ഒരു കള്ളനാണെന്നൊക്കെ സച്ചി ഇങ്ങനെ പറയുക. അപ്പൊ ഒരു കള്ളനും അങ്ങനെ മോഷ്ടിച്ച തുക മുഴുവനായിട്ടും തിരികെ ഏൽപ്പിക്കാനായിട്ട് പറ്റത്തില്ല എന്ന് ശ്രുതി പറഞ്ഞു. അത് കേട്ട് ഇങ്ങനെ നോക്കി സച്ചി, എന്തായാലും അതിൽ നിന്ന് കുറേയൊക്കെ ചിലവായി കാണില്ലേ എന്ന് ചോദിച്ചു. നീ കള്ളനായതുകൊണ്ട് നിനക്ക് കള്ളന്റെ മനഃശാസ്ത്രം ആയി അറിയായിരിക്കാം, പക്ഷെ ഇത് നിന്നെ പോലുള്ള കള്ളനല്ല, മുഴുവൻ കാശും തിരികെ നൽകിയെന്നും നീ മോഷ്ടിച്ച കാശിന്റെ ഒരു രൂപ പോലും തിരിച്ചു തന്നിട്ടില്ലല്ലോ, ഉണ്ടോ? അച്ഛാ ദേ പോലീസുകാരൻ എന്നെ അറിയാവുന്നത് കൊണ്ട് ഈ കാശ് എന്നെ ഏൽപ്പിച്ചതാണെന്നുള്ള കാര്യം സച്ചി പറയാം. ചന്ദ്രമതി അന്നേരം ഇങ്ങനെ നോക്കുക, ഈ പറയുന്നതൊന്നും വിശ്വസിക്കാൻ പറ്റത്തില്ല എന്ന് ശ്രുതി. മലേഷ്യയിൽ നിന്ന് എന്റെ ഇളയച്ചൻ വന്നിരുന്നല്ലോ, അയാളെ കണ്ട മലേഷ്യയിൽ നിന്ന് വന്നതാണെന്ന് തോന്നത്തേ ഇല്ലല്ലോ, എന്നിട്ട് ഞങ്ങളത് വിശ്വസിച്ചില്ലേ, അതുപോലെ ഇതും വിശ്വസിക്കാനായിട്ട് നമ്മുടെ സച്ചി പറഞ്ഞു. പിന്നെ ശ്രുതി വായ തുറന്നിട്ടില്ല, വായിൽ പൂട്ടിട്ടതുപോലെ നിൽക്കുവാണ്. അപ്പൊ ക്യാഷ് കള്ളൻ തട്ടിപ്പറിച്ചെന്ന് പറഞ്ഞ ആന്റി പോലീസിൽ പരാതി കൊടുത്തിരുന്നോന്ന് ചോദിച്ചു. പരാതി കൊടുക്കാനൊന്നും ഉള്ളൊരു അവസ്ഥയിലായിരുന്നില്ലല്ലോ ഞാൻ, അന്നാ പലിശക്കാരൻ എന്നെ പിടിച്ച് പൂട്ടിയിട്ട് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ചന്ദ്രമതി ഇങ്ങനെ പറയുമ്പോൾ ഏ എന്ന് വർഷ ചോദിച്ചു. പിന്നെ അവിടുന്ന് സ്വിച്ച് ഇട്ടതുപോലെ പറച്ചിൽ അങ്ങ് നിർത്തി നമ്മുടെ ചന്ദ്രമതി. ഏഹ് എന്തോന്നാ പലിശക്കാരൻ പൂട്ടിയിട്ടിരുന്നോ, ആന്റി എന്തൊക്കെയാ പറയുന്നതെന്ന് വർഷ ചോദിച്ചു. അപ്പോഴേക്കും കയ്യിൽ നിന്ന് പോയി കാര്യങ്ങളെല്ലാം. അല്ല, കംപ്ലൈന്റ് കൊടുക്കാത്ത കേസിൽ പോലീസ് എങ്ങനെ കള്ളനെ അന്വേഷിച്ച് കണ്ടെത്തി എന്ന് ശ്രുതി അന്നേരം ചോദിച്ചു. പെട്ടെന്ന് സച്ചി പെട്ടു. ഈ പറയുന്നതൊക്കെ കള്ളമാണെന്ന് ശ്രുതി അന്നേരത്തേനോടെ നിന്ന് ഇങ്ങനെ പറയൂ കേട്ടോ. അപ്പൊ ശ്രുതി ചേച്ചി പറഞ്ഞത് കറക്റ്റ് ആണെന്ന കാര്യം വർഷ അന്നേരം പറഞ്ഞു. അത് കേട്ട് കഴിഞ്ഞപ്പോ സച്ചി ഇങ്ങനെ പെട്ട് നിൽക്കുക. പരാതി കൊടുക്കാതെ കള്ളനെ പിടിച്ചു എന്ന് മാത്രമല്ല, കള്ളൻ കാശ് പോലീസിനെ ഏൽപ്പിക്കുകയും ചെയ്തു. പോലീസ് അത് കാശ് നഷ്ടപ്പെട്ട ആളിന്റെ മകനെയും ഏൽപ്പിച്ചു. ഞാൻ ആദ്യമായിട്ടാ ഇങ്ങനെയൊക്കെ കേൾക്കുന്നതെന്നൊക്കെ പറഞ്ഞു ശ്രുതി. എടാ കംപ്ലൈന്റ് കൊടുക്കാതെ എങ്ങനെ കള്ളനെ പിടിക്കുക, എങ്ങനെ കാശ് തിരികെ കിട്ടുമെന്ന് ശ്രുതി ചോദിക്കുമ്പം, അച്ഛാ അന്ന് കള്ളൻ അമ്മയുടെ കയ്യിൽ നിന്ന് കാശ് തട്ടിപ്പറിച്ച് കാര്യം ഞാൻ എൻ്റെ ഒരു പരിചയമുള്ള പോലീസുകാരനോട് പറഞ്ഞായിരുന്നു. വേറെ ഏതൊരു കാശ് കേസിന്റെ അന്വേഷണവുമായി ബന്ധപ്പെട്ട് കള്ളനെ പിടിച്ചു കഴിഞ്ഞപ്പോൾ അമ്മയുടെ കയ്യിൽ നിന്ന് പൈസ തട്ടിപ്പറിച്ചത് അവനാണെന്ന് തെളിഞ്ഞു. അവൻ ആ പൈസ പോലീസിനെ ഏൽപ്പിച്ച അത്രയേ ഉള്ളൂ എന്ന കാര്യം സച്ചി അന്നേരം പറഞ്ഞു. കള്ളനിൽ നിന്ന് കാശ് വാങ്ങി കാശ് കാശ് കഷ്ടപ്പെട്ടവർക്ക് നേരിട്ട് കൊടുക്കാൻ പോലീസുകാർക്ക് പറ്റില്ല, അത് കോടതി വഴി മാത്രമേ കൊടുക്കാൻ പറ്റൂ എന്നൊക്കെ പറഞ്ഞപ്പം അതൊക്കെ നന്നായിട്ട് അറിയാമല്ലേ എന്ന് സച്ചി ചോദിച്ചു ശ്രുതിയോട്. അല്ല, പൊതുവെ ഈ ക്രിമിനൽസ് ഇത്രയും കാര്യങ്ങളൊക്കെ ഡീറ്റെയിൽ ആയിട്ട് അറിഞ്ഞു വെക്കും, നിനക്കതൊക്കെ അറിയാവുന്നതിൽ അത്ഭുതപ്പെടാനൊന്നുമില്ല എന്ന് സച്ചി പറയുമ്പോൾ ശ്രുതി ഇങ്ങനെ നോക്കുവാണ് ശ്രുതിയെ. അപ്പത്തേക്കും ചന്ദ്രമതിക്ക് അത് പിടിച്ചില്ല. ചന്ദ്രമതി ഇങ്ങനെ നോക്കിക്കൊണ്ട് ഇങ്ങനെ നിൽക്കുക കേട്ടോ. അപ്പൊ എൻ്റെ ഫ്രണ്ട് ലോയർ ആണെന്നും ഞാനും പഠിച്ചിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞപ്പം അതൊക്കെ ഈ പഠിക്കാത്തവരോട് പറഞ്ഞിട്ടെന്താ കാര്യം എന്ന് ശ്രുതി അന്നേരം ശ്രുതിയോട് പറയുക. അത് കേട്ടപ്പം പഠിച്ചത് കൊണ്ട് മാത്രം യാതൊരു കാര്യമില്ല എന്ന് രേവതി അന്നേരം പറഞ്ഞു. എടി നീ മിണ്ടാതിരിക്കാൻ പറഞ്ഞു ചന്ദ്രമതി രേവതിയോട്. ഡാ ഇപ്പൊ ആ കള്ളൻ എവിടെയുണ്ടെന്ന് ചോദിച്ചപ്പം ആ അത് പിന്നെ പോലീസുകാരനെ നിനക്ക് പരിചയമുണ്ടെന്നല്ലേ പറഞ്ഞത്, അദ്ദേഹത്തിനോട് ചോദിക്കേ എവിടെയാണെന്ന് അദ്ദേഹത്തിന് അറിയായിരിക്കുമെന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നമ്മുടെ ചന്ദ്രമതി കയറി പറയുമ്പം സച്ചി നിന്നൊന്ന് വെള്ളം കുടിച്ചു. എവിടെയാണെങ്കിലും നീ ആ കള്ളനെ കണ്ടുപിടിച്ച് എൻ്റെ മുന്നിലെത്തിക്ക്, ചെരുപ്പൂരി അവൻ്റെ മുഖ മുഖത്തടിച്ചാലിൻ്റെ ദേഷ്യം അടങ്ങത്തുള്ളെന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ സച്ചി ഇങ്ങനെ പറയുക.
അപ്പൊ ഇങ്ങനെ എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുമ്പോൾ ആ കള്ളനിപ്പോൾ ജയിലിലാണെന്ന കാര്യം നമ്മുടെ സച്ചി പറഞ്ഞു. അവനെ കാണണമെങ്കിൽ നിങ്ങൾ ജയിലിൽ പോകേണ്ടി വരുമെന്നും സച്ചി പറഞ്ഞപ്പോഴത്തേക്കും ചന്ദ്രമതി ഞെട്ടി. ഏഹ്, കൃത്യസമയത്ത് ഭക്ഷണം കിട്ടണമെങ്കിൽ ജയിലിൽ പോയിക്കോ എന്ന് നിന്റെ ഭാര്യ എന്നോട് പറഞ്ഞിരുന്നു എന്നുള്ള കാര്യം ചന്ദ്രമതി അന്നേരം ഇവിടെ പറയാം. ഇപ്പം നീയും എന്നോട് ജയിലിൽ പോകാനാണോ പറയുന്നതെന്ന് ചോദിച്ചു കേട്ടോ. എന്നെ കണ്ടിട്ട് നിങ്ങൾക്ക് എന്താടാ തോന്നുന്നേ എന്ന് ചന്ദ്രമതി ചോദിക്കാം. പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നും രണ്ടും പറഞ്ഞു വഴക്കും കാര്യങ്ങളൊക്കെ ആയി. ദേ അപ്പൊ ഈ പൈസ അച്ഛൻ അർഹതപ്പെട്ടതായതുകൊണ്ട് ഇത് തിരിച്ചു കിട്ടിയത്. ഈ പെണ്ണിന്റെ അച്ഛൻ അർഹതപ്പെട്ട അച്ഛൻ്റെ പൈസ അച്ഛന് തരാതെ അങ്ങോട്ടും ഇങ്ങോട്ടും നടത്തിച്ചതിന് കാര്യങ്ങളെല്ലാം ദൈവം നമുക്ക് അനുകൂലമായി തന്നതല്ലെന്ന് പറഞ്ഞു. അപ്പൊ it's okay uncle, അങ്കിളിന് അർഹതപ്പെട്ട പൈസ അങ്കിൾ ഇത് വാങ്ങിക്കാൻ പറഞ്ഞു വർഷ. അപ്പൊ അച്ഛൻ ഈ പൈസ ആർക്കും കൊടുക്കരുത് കേട്ടോ എന്ന് പറഞ്ഞു സച്ചി. അപ്പൊ ഈ പൈസ ഞാൻ അധ്വാനിച്ചുണ്ടാക്കിയത് സത്യമുള്ള പൈസയാടാ, അതുകൊണ്ടാ ഇത് എന്നെ വിട്ടെങ്ങും പോകാതെ ദൈവം എൻ്റെ കയ്യിൽ തന്നെ കൊണ്ടെത്തിച്ചു തന്നതെന്നൊക്കെ അച്ഛൻ ഇങ്ങനെ പറഞ്ഞു. ദേ പിന്നെ ഈ പൈസ അച്ഛൻ വേറെ ആരുടെയെങ്കിലും കൈ കൊടുത്താൽ കാശ് വേറെ ഏതെങ്കിലുമൊക്കെ വഴിക്ക് പോകുമെന്ന് നമ്മുടെ സച്ചി പറഞ്ഞു. പ്രത്യേകിച്ച് അമ്മയുടെ കയ്യിൽ. അപ്പോഴത്തേക്കും ചന്ദ്രമതി ഇങ്ങനെ നോക്കുക കേട്ടോ, അതായത് ശ്രുതിക്ക് കൊടുക്കുമെന്നാണ് ഉദ്ദേശിച്ചത്. ആ കഴുകൻ കണ്ണുകളുമായിട്ട് വേറൊരാൾ കാശും നോക്കി നിപ്പുണ്ടെന്നുള്ള കാര്യവും സച്ചി അന്നേരം അവിടെ വെച്ച് പറഞ്ഞു. അപ്പോഴെല്ലാവരും ശ്രുതിയെ നോക്കുക. കാശ് ഇവിടെ വെച്ചാൽ എന്നിങ്ങനെ ശ്രുതി പറഞ്ഞപ്പോ നീ ഇതാരെ പറ്റിയാടാ പറഞ്ഞത്? എടാ നിന്നെ പറ്റി ഞാൻ പറഞ്ഞത് നിനക്ക് മനസ്സിലായില്ലേടാ, പിന്നെന്തിനാ നീ അതിൽ പിന്നെ ഇങ്ങനെ ചോദിച്ചോണ്ടിരിക്കുന്നത് എന്നൊക്കെ സച്ചി ഇങ്ങനെ ചോദിച്ചു. എന്നിട്ട് ഈ പൈസയുടെ കാര്യം അങ്ങോട്ടും ഇങ്ങോട്ടും പറച്ചില്ല. അത് കഴിഞ്ഞ് എല്ലാവരും ഇങ്ങനെ അങ്ങ് പോയി. നമ്മുടെ അച്ഛൻ ആ പൈസ ഇങ്ങനെ എടുത്ത് തിരിച്ചു മറിച്ച് നോക്കുമ്പോൾ ചന്ദ്രമതി ആ പൈസയെ നോക്കി ചിരിച്ചോണ്ടിരിക്കാം. ആ കാശിങ്ങ് തന്നേക്ക്, ഞാൻ സൂക്ഷിക്കാമെന്ന് ചന്ദ്രമതി പറഞ്ഞപ്പം വേണ്ട എന്ന് രവിയേട്ടനും പറഞ്ഞു. അങ്ങനെ തള്ളയെ നാറ്റിച്ചിട്ട് അവിടെ നിന്ന് അച്ഛൻ അങ്ങ് എഴുന്നേറ്റ് പോയി. അച്ഛൻ അങ്ങ് പോയി കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ശ്രുതി പിന്നെ ആലോചന തുടങ്ങി, എന്നാൽ ഇത് ശരിയല്ലല്ലോ ശരിയല്ലല്ലോ. അത് കഴിഞ്ഞ് ശ്രുതി മുറിയിലേക്ക് കയറി ചെല്ലുമ്പോഴും ശ്രുതി ഇരുന്ന ആലോചനയാണ്. വാതിലടച്ചിട്ട് ഇങ്ങനെ ചെയ്യുന്നു. അപ്പൊ ദേ ഇതെന്താ ഇതിൽ സംഭവിച്ചിരിക്കുന്നത്? ഇതിലെന്തൊക്കെയോ തിരിമറികൾ നടന്നിട്ടുണ്ട്. ഈ പൈസ തിരിച്ചു കൊടുത്താൽ എന്തോ ഒരു പന്തികേടുണ്ടെന്നും കാശ് പോലീസിനെ ഏൽപ്പിച്ച പോലീസ് അത് ആന്റി അല്ലേ ഏൽപ്പിക്കേണ്ടത്, ഒരിക്കലും അത് സച്ചി ഏൽപ്പിക്കില്ലല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് ശ്രുതി ഇങ്ങനെ പറയാം. ഈ പണം മോഷ്ടിച്ച ആളെ മോഷ്ടിക്കാനായിട്ട് സച്ചി പറഞ്ഞു വിട്ടതായിരിക്കും എന്നും പറഞ്ഞുകൊണ്ട് ദേ ഇങ്ങനെ അവിടെ ഇരുന്ന് ശ്രുതിയും ശ്രുതിയും കൂടി ഗൂഢാലോചന നടത്തുന്നത് രേവതി പുറത്തു നിന്ന് കേൾക്കുന്നിടത്ത് ഇന്നത്തെ കഥ അവസാനിച്ചു. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണണം കേട്ടോ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണ്. നന്ദി.